ഹായ്, ഇന്നത്തെ വിഷയം റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. അപ്പോൾ ആ ദിനം നമ്മൾ ആഘോഷിക്കുന്നത് വളരെയധികം പവിത്രമായ ഒരു ദിവസമായിട്ടാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പവിത്രമായ ഒരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭാഷണം ഞാൻ കൊണ്ടുവരാൻ കാര്യം, ഞാൻ തമ്പനയിലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ക്ഷേത്രം കത്തിക്കുന്നുവെന്ന്. അപ്പോൾ ആ ക്ഷേത്രം എന്തുകൊണ്ട് കത്തിച്ചു, അതിൻ്റെ അങ്ങനെ ഒരു പരാമർശം വരാനുള്ള കാരണം എന്താണ്, അതെല്ലാം നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ചരിത്ര വസ്തുത ഒരു മഹാൻ നമ്മളോട് ഇങ്ങനെ പറയുണ്ടായ ഒരു പശ്ചാത്തലമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ അബ്ദുൽ ഹമീദ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തമ്പനയിലിൽ പറഞ്ഞ പോലെ, എൻ്റെ വീഡിയോയുടെ തമ്പനയിലിൽ പറഞ്ഞ പോലെ ഒരു ക്ഷേത്രം കത്തിക്കണമെന്ന് നമ്മുടെ ചരിത്രപുരുഷനായ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. പക്ഷെ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കത്തിച്ചു കളയണം. എങ്ങനെയുള്ള ക്ഷേത്രങ്ങളാണ് ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, അതൊക്കെ എങ്ങനെയുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പം അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സാധാരണഗതിയിൽ നമ്മൾ നമ്മളുടെ ഇന്ത്യയുടെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ പല മഹാന്മാരുടെയും പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിലൊരു മഹാനായ ഒരു വ്യക്തിയാണ് നമ്മുടെ BR Ambedkar, നമ്മുടെ ഭരണഘടനാ ശില്പി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ചിൽ രാജ്യസഭയിൽ ഭരണഘടനയുടെ നാലാമത് ഭേദഗതി വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സ്പീച്ച് നടത്തുകയുണ്ടായി.
അപ്പോൾ ആ സ്പീച്ചിൽ അദ്ദേഹം ഭരണഘടനയുടെ ചില സവിശേഷതകളൊക്കെ വിവരിക്കുകയും ആ ഭരണഘടന നമ്മുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്നതിനുമായിട്ട് ആ ഒരു ഭാഗമായിട്ട് ആ സ്പീച്ചിലൂടെ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ക്ഷേത്രം കത്തിച്ചു കളയണം. ആ പറഞ്ഞ ക്ഷേത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടനയാണ് ഇവിടെ അദ്ദേഹം ക്ഷേത്രമായിട്ട് ഉപമിച്ചത്. അപ്പോൾ ആ സ്പീച്ചിൽ അദ്ദേഹം അത് പറഞ്ഞു നിർത്തി. അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? പിന്നീട് 1955 മാർച്ച് 19-ാം തീയതിയിലെ സ്പീച്ചിലെ മറ്റൊരു രാജ്യസഭാ അംഗമായ ഡോക്ടർ സ്വരൂപ് സിംഗ് അദ്ദേഹം Ambedkar ഓട് അന്ന് പറഞ്ഞ പ്രസംഗത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? ഒരു ക്ഷേത്രം പവിത്രത ഇല്ലാതായി കഴിഞ്ഞാൽ അത് കത്തിക്കണം. ആ പവിത്രത അദ്ദേഹം ഭരണഘടന കത്തിക്കുന്ന കാര്യമായിട്ടാണ് പറഞ്ഞത്. ക്ഷേത്രം കത്തിക്കണമെന്ന് പറയാൻ കാരണം, ക്ഷേത്രത്തിന് പവിത്രത ഇല്ലാതായി കഴിഞ്ഞാൽ, പവിത്രത ഇല്ലാതാകുന്നത് എപ്പോഴാണ്? ക്ഷേത്രം അതിൽ ദേവന്മാർ ആ ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്ന വിഗ്രഹത്തിൽ കുടിയിരിക്കുന്ന ദേവന്മാർ അവരുടെ ചൈതന്യം ഇല്ലാതാകുമ്പോൾ ആ ക്ഷേത്രം കത്തിക്കണമെന്നാണ് BR Ambedkar സൂചിപ്പിച്ചത്. അപ്പോൾ ഇവിടെ അദ്ദേഹം ചേർത്ത് വായിച്ചത് ഭരണഘടന ഇതുപോലെ ചൈതന്യമില്ലാതാകുമ്പോൾ അത് കത്തിച്ച് കളയണം എന്നാണ് അദ്ദേഹം ഉദാഹരണ സഹിതം പറഞ്ഞത്. ആ ഒരു ഉദാഹരണമാണ് ക്ഷേത്രം കത്തിക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതാണ് ഭരണഘടന കത്തിച്ച് കളയണം. ആ ഭരണഘടന കത്തിക്കണം എന്തിനാണ് അങ്ങനെ അങ്ങ് പറഞ്ഞതെന്ന് അദ്ദേഹം മറ്റേ ഡോക്ടർ അനൂപ് സിംഗ് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, അമ്പലത്തിലെല്ലാം കുടിയിരിക്കുന്നത് ദേവന്മാരാണ്. അവിടെ ആ ക്ഷേത്രം, ഒരു ക്ഷേത്രം പണിയുകയാണെങ്കിൽ അത് അസുരന്മാർ ആ ക്ഷേത്രം പിടിച്ചെടുക്കുകയും അതിൻ്റെ പണി പൂർത്തിയാക്കുകയും തുടർന്ന് അവിടെ സംഭവിക്കുന്നത് എന്താണ്? ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്ന ദേവന്റെ ചൈതന്യം അവിടെ നിന്നിറങ്ങിപ്പോകും. കാരണം അസുരന്മാരാണ് ആ ക്ഷേത്രം പണിയിക്കുന്നതും അതിൻ്റെ മേൽനോട്ടമെല്ലാം ഏറ്റെടുക്കുന്നതും. സ്വാഭാവികമായിട്ടും ദേവന്മാർക്ക് ഇഷ്ടപ്പെടാത്തൊരു വർഗമാണ് അസുരവർഗം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന അവഹേളിക്കപ്പെടുകയും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട അംഗീകാരം നൽകാതിരിക്കുകയും അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളെ തള്ളിപ്പറയുകയും ചെയ്യുന്നൊരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഭരണഘടനയുടെ ദുരുപയോഗമായിട്ട് മാറും. കാരണം ദളിത് വിഭാഗത്തിനും അവശ വിഭാഗത്തിനും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമെല്ലാം ഭരണഘടന ഒരു പ്രത്യേക പദവി നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഈ അവശ വിഭാഗത്തിനും ദളിത് വിഭാഗത്തിനും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിനെല്ലാം ഒരു അവഹേളിക്കുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യം ഇല്ലാതാകും, ആ ഭരണഘടനയുടെ ചൈതന്യം നഷ്ടപ്പെടും. അങ്ങനെ ഒരു ചൈതന്യം നഷ്ടപ്പെട്ട ഒരു ഭരണഘടന നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായാൽ അദ്ദേഹം അത് കത്തിച്ചു കളയുമെന്ന്. ഒരു ക്ഷേത്രത്തിൽ ദേവൻ ഇല്ലാത്ത ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ, അസുരന്മാർ കയ്യേറിയതുകൊണ്ട് ദേവന്മാരില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രം കത്തിക്കുന്നത് പോലെ തന്നെ ഭരണഘടനയ്ക്ക് അതിൻ്റെ പ്രതാപം, അതിൻ്റെ പവിത്രത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആ ഭരണഘടന കത്തിച്ചു കളയണമെന്നാണ് BR Ambedkar അദ്ദേഹത്തിൻ്റെ ഈ 1955 മാർച്ച് 19-ാം തീയതി അനൂപ് സിംഗിനോട് പറഞ്ഞ മറുപടി. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭരണഘടനയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കണം, എത്രത്തോളം ബഹുമാനിക്കണം, എത്രത്തോളം നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് Ambedkar നമുക്ക് അതിലൂടെ തരുന്ന സൂചന. ഇന്ന് സമകാലീന ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ന്യൂനപക്ഷ ധ്വംസനം, അതുപോലെ മതേതരത്വം, ഇങ്ങനെയുള്ള വലിയ വലിയ ആശയങ്ങളെല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത്, ഈ റിപ്പബ്ലിക് ദിന സമയത്ത് ഞാൻ നിങ്ങൾക്കൊരു സന്ദേശം കൈമാറാനായിട്ടാണ് ഇങ്ങനെ ഒരു Ambedkar ഉടെ ഈ ഒരു പ്രസംഗം നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്. അതായത് ചൈതന്യം നഷ്ടപ്പെട്ട അസുരന്മാരാൽ കയ്യേറി കയ്യേറി ചൈതന്യം നഷ്ടപ്പെട്ട ദേവന്മാർ ഇറങ്ങിപ്പോയ അമ്പലം കത്തിച്ച് കളയണം എന്ന പോലെ തന്നെ അത് ഭരണഘടനയിലും അത് ബാധകമാണ്. ചൈതന്യം അഥവാ പവിത്രത നഷ്ടപ്പെട്ട ഭരണഘടന കത്തിച്ച് കളയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിലൂടെ നമുക്ക് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നത് നമുക്ക് ഭരണഘടന സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുമുണ്ട്. അപ്പോൾ ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ
ഈ സന്ദേശം എല്ലാവർക്കും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ഞാനിതിപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Good bye.